സ്ഥലനാമ കൗതുകത്തിലേക്ക് സ്വാഗതം. ഈ സ്ഥലനാമങ്ങൾ രണ്ട് തരത്തിലാണ് രൂപപ്പെടാറുള്ളത് പ്രധാനമായി. ഒന്ന്, അതിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച്. രണ്ടാമത്തേത് നമ്മൾ കൃത്രിമമായി കൊടുക്കുന്ന നഗർ, പുരം തുടങ്ങിയ നമ്മൾ കൃത്രിമമായി കൊടുക്കുന്ന സ്മാരകനാമങ്ങൾ പോലെയുള്ള ചില സംഭവങ്ങളുടെ അടിസ്ഥാനമാക്കിയൊക്കെ നമ്മൾ കൊടുക്കുന്ന പേരുകളാണ്. ഇതിൽ ഈ പ്രകൃതിയുടെ സ്വഭാവമനുസരിച്ച് രൂപപ്പെട്ട് അഞ്ച് തരത്തിൽ സ്ഥലങ്ങൾ രൂപപ്പെടുന്ന രീതിയെക്കുറിച്ച് സംഘകാല പാട്ടുകൾ നമുക്ക് ലഭ്യമാണ്. സംഘകാല പാട്ടുകൾ നിങ്ങൾക്കറിയാം, ക്രിസ്തുവിന് മുമ്പ് 200 മുതൽ ക്രിസ്തുവിന് ശേഷം 400 വരെയുള്ള കാലഘട്ടം ഏകദേശം. ഒരുപക്ഷെ ഒരു 100-100 കൊല്ലത്തെ വ്യത്യാസം അങ്ങോട്ടോ മുമ്പോട്ടോ പിന്നോട്ടോ ഒക്കെ വരാം. പക്ഷേ എങ്കിലും ഒരു ഏകദേശം കണക്കൂട്ടരുത്. ഈ കാലഘട്ടത്തിൽ നിലവിലിരുന്ന പഴന്തമിഴ് പാട്ടുകൾ. പഴന്തമിഴ് പാട്ടെന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സ് വരിക ഇന്നത്തെ തമിഴാണ്. അല്ല, ഇന്നത്തെ തമിഴല്ല. ഇന്നത്തെ തമിഴിനും ഇന്നത്തെ മലയാളത്തിനും ഇന്നത്തെ കർണാടകത്തിനും ഇന്നത്തെ തെലുങ്കിനും മുമ്പ് ഇതിൻ്റെ എല്ലാം മാതൃഭാഷ എന്നുള്ള നിലയിൽ ഒരു പൂർവ്വ ദ്രാവിഡ ഭാഷ നിലനിന്നിരുന്നു. അതിനാണ് നമ്മൾ പഴന്തമിഴെന്ന് പറയുന്നത്. ആ ഭാഷയുടെ സ്വഭാവം അനുസരിച്ച് അവർ ഭൂമിയെ അഞ്ചായി തിരിച്ചിരിക്കുന്നു. ഇന്ന് നമ്മൾ മൂന്നായിട്ട് തിരിക്കും, മലനാട്, ഇടനാട്, തീരപ്രദേശം. അങ്ങനല്ല, അവരഞ്ചായി തിരിച്ചിരുന്നു. അഞ്ചായി തിരിച്ചത് ഒന്ന് പിന്നെ മലമ്പ്രദേശമാണ്. ആ മലമ്പ്രദേശത്തിന് അവർ പറഞ്ഞിരുന്ന പേര് കുറം എന്നാണ്. ഈ കുറത്ത് ജീവിച്ചിരുന്ന ആളുകൾ കുറവർ എന്ന് പറയുന്ന ഗോത്രമാണ്. രണ്ടാമത് അവർ പറഞ്ഞ പ്രദേശം എന്ന് പറഞ്ഞാൽ പാലയാണ്. പാല എന്ന് പറഞ്ഞാൽ വരണ്ട കുന്നം പ്രദേശങ്ങളാണ്. അവിടെ താമസിച്ചിരുന്ന മറവർ എന്ന് പറയുന്ന ജനവിഭാഗമാണ്. മൂന്നാമത്തെ സ്ഥലം എന്ന് പറയുന്നത് കാടും കാട്ടോരങ്ങളും ചേർന്ന മുല്ല എന്ന പ്രദേശമാണ്. അവിടെ ആയർ എന്ന് പറയുന്ന പശുപാലക സമൂഹം ജീവിച്ചിരുന്നു എന്നാണ്, പുൽമേടുകളൊക്കെ അതിൽ വരുന്നത്. നാലാമത്തെ വിഭാഗം മരുതം എന്ന സ്ഥലമാണ്. ഈ മരുതത്തിൽ ജീവിച്ചിരുന്നത് നീർവാർച്ച പ്രദേശമാണ്. അവിടെയുള്ള കർഷകരാണ് അവിടെ ജീവിച്ചിരുന്നത്. അഞ്ചാമത്തേത് തീരങ്ങളാണ്. കായലോരമോ കായൽ തീരമോ കടൽ തീരമോ ആണ്, മീൻപിടുത്തമാണ് അവരുടെ തൊഴിൽ. അവിടെ പരവര് അഥവാ മുക്കുവരൊക്കെ ജീവിച്ചിരുന്ന സ്ഥലം. അപ്പോൾ നമുക്കിവിടെ വിഷയം ഈ കർഷക സമൂഹം ജീവിച്ചിരുന്ന മരുതം എന്ന സ്ഥലത്തിനെ കുറിച്ച്. ഈ മരുതം എന്ന സ്ഥലം, സ്ഥലപ്പേര് പറയുമ്പോൾ തന്നെ ഒരു വൃക്ഷത്തിനും മരുത് എന്ന് പറയാറുണ്ട്.
പിന്നെ എന്നാൽ മരുതത്തുണ്ടാകുന്ന വൃക്ഷം എന്നുള്ള നിലയ്ക്കാണ് അതിന് മരുതം എന്ന് പേര് വന്നത്. യഥാർത്ഥ മരുതം എന്ന് പറയുന്നത് ബേസിക്കലി നമുക്ക് കാണാവുന്നത് നീർവാർച്ച പ്രദേശം എന്നാണ്. ഈ നീർവാർച്ച പ്രദേശങ്ങൾ നിരവധിയായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ പറ്റും. കേരളത്തിലല്ല, തെക്കേ ഇന്ത്യയിൽ ആകമാനം നമുക്ക് കാണാൻ കഴിയും മരുതം. ഇന്ന് മരുതം ഊരിനെ കുറിച്ചാണ് നമ്മുടെ ചർച്ച ചെയ്യുന്നത്. മരുതങ്ങളിൽ രൂപപ്പെട്ടു വന്ന ഊരുകൾ. ഊര് നമുക്കറിയാം സ്ഥലനാമ വാചിയാണ്. കർഷക സമൂഹം കൂട്ടായി താമസിച്ച സ്ഥലങ്ങളാണ് ഊരുകൾ. അങ്ങനെയുള്ള ഒരു ഊര് തിരുവനന്തപുരം കോർപ്പറേഷനകത്തുള്ളൊരു മരുതൂർ വളരെ പ്രസിദ്ധമാണ്. ആ മരുതത്തിലാണ്, ആ മരുതൂരിലാണ് തിരുവനന്തപുരത്തെ ആദ്യത്തെ അണക്കെട്ട് നിർമ്മിക്കുന്നത്. അവിടെ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവനന്തപുരത്ത് കിള്ളിയാറ്റിൽ 2 അണക്കെട്ടുകൾ നിർമ്മിക്കപ്പെട്ടു 1748. അതിലൊന്ന് വട്ടിയൂർക്കാവിലും അത് രണ്ടാമത്തേത് ഈ മരുതൂരുമാണ്. ഇതിനെക്കുറിച്ചുള്ള മതിലകം രേഖകൾ നമുക്ക് ലഭ്യമാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുമ്പുള്ള പത്മതീർത്ഥക്കുളം ശുചീകരിക്കുന്നതിന് വേണ്ടി ഈ മരുതൂരെന്ന് പറയുന്ന ഈ സ്ഥലത്ത് അണകെട്ടി വെള്ളം നിർത്തി ആ വെള്ളത്തിനെ ഒരു പുതിയ തോട് വെട്ടി, പുത്തനാറെന്നാണ് അതിൻ്റെ പേര്, ആറ് വെട്ടി അതുവഴി പത്മതീർത്ഥത്തിൽ കൊണ്ടുവന്ന് കുളം ശുചിയാക്കാനായിരുന്നത് ഉപയോഗിച്ചിരുന്നത്. സാധാരണ മുറജപമൊക്കെ വരുമ്പോൾ കുളം ശുചീകരിക്കേണ്ടെന്ന് ആവശ്യമുണ്ട്, അതിനുവേണ്ടി അത് ചേരുന്നതാണ്. അത് കൊച്ചാറെന്നാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. ഇന്ന് ആ കൊച്ചാറൊക്കെ നികത്തി ഇപ്പോൾ കൊച്ചാർ റോഡായി മാറി. പണ്ട് കൊച്ചാർ തോടായിരുന്നു, ഇന്ന് കൊച്ചാർ റോഡായി മാറി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ കൃഷിക്ക് ഉപയുക്തമായ സ്ഥലങ്ങളെല്ലാം മരുതൂരെന്നറിയപ്പെട്ടു. അങ്ങനെ കേരളത്തിൽ ഉള്ള ചില മരുതൂരുകളെ നമുക്ക് തൽക്കാലം പരിചയപ്പെടാം. ഒന്ന് മരുതംകുഴി. ഞാൻ ഈ നേരത്തെ പറഞ്ഞ മരുതൂരെന്ന് പറയുന്ന ആ സ്ഥലത്ത് കെട്ടിയ അണ കെട്ടിയ ആ സ്ഥലമാണ് മരുതംകുഴി എന്ന് പറയും. മരുതൂരെന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്. ഈ മരുതംകുഴി അണയെക്കുറിച്ച് വളരെ വിശദമായി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ആ മരുതംകുഴി തിരുവനന്തപുരം പട്ടണത്തിലാണ്, പട്ടണത്തിനുള്ളിലാണ്, കോർപ്പറേഷനുള്ളിലാണ്. അടുത്ത മരുതമൺ പള്ളി. മരുതമൺ പള്ളി കൊല്ലത്താണ്, കൊട്ടാരക്കര താലൂക്കിലാണ്, പൂയപ്പള്ളി പഞ്ചായത്തിലാണ്. അടുത്ത നമ്മൾ കാണുന്നത് പിന്നെ ഒരു മരുതൂര് നമ്മൾ കാണുന്നത് നെയ്യാറ്റിൻകര താലൂക്കിലാണ്, തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ. മറ്റൊരെണ്ണമുള്ളത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ ആണ്. അടുത്ത് മരുതൂർ കുളങ്ങര. മരുതൂർ കുളങ്ങര ഈ കരുനാഗപ്പള്ളിയിലാണ്. കരുനാഗപ്പള്ളി പണ്ടൊരു ചെറിയ നാട്ടുരാജ്യമായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ കാലത്തിന് മുമ്പ് വരെ അതൊരു ചെറിയ നാട്ടുരാജ്യമായിരുന്നു. മരുതൂർ കുളങ്ങര എന്നായിരുന്നു അതിൻ്റെ പേര്. ഈ മരുതൂർ കുളങ്ങര കരുനാഗപ്പള്ളി കേന്ദ്രീകരിച്ചാണ് ഭരണം നടത്തിയിരുന്നത്. ആ ഒരു കൊച്ചു നാട്ടുരാജ്യം മാർത്താണ്ഡവർമ്മയുടെ കാലത്തോടുകൂടി അത് തിരുവിതാംകൂറിലേക്ക് ലയിപ്പിക്കപ്പെട്ടു. അത് ഈ മരുതൂർ കുളങ്ങര ആയിരുന്നു അവരുടെ ആ രാജകുടുംബത്തിൻ്റെ ആസ്ഥാനം. അത് കൊല്ലം ജില്ലയിലാണ്. അടുത്ത നമുക്ക് മരുതം പള്ളം പാലക്കാട് താലൂക്കിലാണ്, പൊൽപ്പുള്ളി പഞ്ചായത്തിലാണ്. അടുത്ത മരുതോട്. മരുതോടെന്ന് പറയുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് താലൂക്കിൽ ആണ്, ചേളന്നൂർ പഞ്ചായത്തിലാണ്. മരുതോങ്കര അത് കോഴിക്കോട്ടാണ്. മരുതേരി കോഴിക്കോട്ടുണ്ട്. മരുതൂര് ഉണ്ട് കോഴി. അങ്ങനെ മരുതുമായി ബന്ധപ്പെട്ട്, അതായത് സംഘകാലത്തെ 5 തിണകളിലൊന്നായ, ഞാൻ പറഞ്ഞു ഐന്തിണ, 5 ഭാഗങ്ങളായി ഭൂമിയെ തിരിച്ചിരുന്നു. അതിൽ ഐന്തിണ എന്നവർ പറഞ്ഞിരുന്നു. ആ ഐന്തിണകളിൽ നീർവാർച്ച പ്രദേശമാണ് മരുതൂർ. ആ മരുതൂരുമായി ബന്ധപ്പെട്ട ഏറ്റിറക്കമുള്ള കേരളത്തിൽ ഏകദേശം 44 നദികൾ കുറുകെയും നെടുകെയും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഒക്കെ ഒഴുകിയിറങ്ങുന്ന കേരളത്തിൽ ഈ ഇതുപോലുള്ള മരുതൂരുകൾ നിരവധി ആയി നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും എല്ലാ കോർപ്പറേഷൻ ഏരിയകളിലും നമുക്ക് മരുതൂരുകൾ കാണാൻ പറ്റും. ഈ മരുതൂരെന്ന് പറയുന്നത് ശരിക്കും കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതിലൊന്നാണ് തിരുവനന്തപുരത്തെ മരുതൻകുഴിയും അവിടുത്തെ അണക്കെട്ടും അതിനെ ഫലഭൂയിഷ്ടമാക്കുന്ന കിള്ളിയാർ. നന്ദി, നമസ്കാരം.